ആകെ വായിക്കുമ്പോൾ ഇത് BJPക്ക് വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ ബംഗാളിൽ പരാജയപ്പെടുത്താൻ ഒരു വഴിക്കും BJPക്ക് സാധിച്ചിട്ടില്ല. RSS എന്ന് പറയുന്ന അതിന്റെ സംഘടന പിൻബലമുള്ള നട്ടൽ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഈ ആളുകൾ കാലുമാറി വന്ന് മത്സരിക്കുന്നതിനോട് വലിയ വിയോജിപ്പുണ്ട്. BJP കഴിഞ്ഞ തവണ ഇലക്ഷനിൽ മത്സരിച്ച 28% പേർ ഇതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറി വന്നതായിരുന്നു. സത്യത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് ഒരു അടി കിട്ടിയത് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് RSSനെയാണ്. BJPയുടെ ഹിന്ദുത്വ ഐഡിയോളജിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ പ്രഭാവവും ഒക്കെ അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഘടകകക്ഷികളെല്ലാം തന്നെ പലപ്പോഴും ഇത് വിട്ടുപോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിന്റെ പ്രശ്നം BJPക്ക് സ്വന്തമായി ഭൂരിപക്ഷമുള്ള സമയത്ത് ഇവരോട് ആരോടും ഒരു മര്യാദ പോലും കാണിച്ചിട്ടില്ല. കാരണം ഇന്ത്യ മീറ്റിംഗ് പോലും വിളിച്ചിട്ടില്ല. ഒന്ന് കൃത്യമായി ഭരണപരിഷ്കാരത്തിൽ ചെയ്യേണ്ട വ്യത്യാസങ്ങൾ വരുത്തിയാൽ മാത്രമേ പിടിച്ചിരിക്കാൻ കഴിയൂ.
അതെ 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 അതെ.
പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ള ഒരു നോട്ടമൊന്നും കണ്ടിട്ടില്ല.
രതീഷ് സാറേ, നമ്മുടെ ഇന്ത്യ സഖ്യം വളരെ ആത്മവിശ്വാസത്തിലാണോ?
ഇതിൽ ഇപ്പൊ താങ്കൾ ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതെ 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 അതെ
അത് ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് ഒരു ആത്മവിശ്വാസം നൽകുന്നതാണ്. പക്ഷെ അതിനൊരു ഇന്ത്യ സഖ്യം എന്ന് നമുക്ക് വിളിക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് എങ്ങും നടന്നില്ല. അത് നമ്മൾ യാഥാർത്ഥ്യമായിട്ട് കണ്ടതാണ്. സത്യത്തിൽ ഓരോ പ്രാദേശിക പാർട്ടിയോടും പിന്നെ ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിനോടും ഏറ്റുമുട്ടി ജയിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്ന വസ്തുതയുണ്ട്. ഇപ്പൊ ബംഗാളിൽ നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ബംഗാളിലെ റിസൾട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇതിലുള്ള പല റിസൾട്ടും ഇപ്പോൾ ഉത്തരാഖണ്ഡ് അടക്കം, ഹിമാചൽ അടക്കം, അല്ലെങ്കിൽ ബംഗാൾ അടക്കമുള്ള പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ സ്വതന്ത്രരായിട്ടുള്ള MLA-മാർ ഇങ്ങോട്ട് മാറി BJP ആയി അവർ മാറിയതിന് ശേഷം, അതായത് അവരെ ഇങ്ങോട്ട് മേടിച്ചതിന് ശേഷം അവർ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്.
അതെ അതെ അതെ
അവർ തോറ്റു, രണ്ടുപേര് തോറ്റു.
അതെ അതെ.
അങ്ങനെ സംഭവിക്കാത്ത സ്ഥലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബംഗാളിൽ മാത്രമാണ്.
ബംഗാളിൽ
ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറിയിട്ടും അവരോടൊന്ന് ജയിക്കുകയാണ് ഉണ്ടായത്.
അതെ, 3 സീറ്റും.
4 4 സീറ്റ്, അതായത് 3 സീറ്റ് നേരത്തെ ഉണ്ടായിരുന്ന സീറ്റും അതുപോലെ ജയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് കോൺഗ്രസിന് ഇത്തവണ അതിനകത്ത് ആകെ 13 എണ്ണത്തിൽ കോൺഗ്രസിന് കിട്ടിയത് 4 സീറ്റുകളാണ്.
ഉം,
അതുപോലെ 4 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ 8 സീറ്റപ്പായി. പിന്നെ 2 സീറ്റുകൾ കിട്ടിയത് BJPക്കാണ്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു 10 സീറ്റും ശരിക്കും അതിനെ DMKക്ക് ഒരു സീറ്റ് കിട്ടി. അങ്ങനെ 10 സീറ്റും ശരിക്കും ആം ആദ്മി പാർട്ടിക്ക് പഞ്ചാബിൽ ഒരു സീറ്റ് കിട്ടി.
പല സ്റ്റേറ്റുകളിലായിട്ട്. അതെ.
അപ്പം ഇതെല്ലാം തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലുമാറ്റക്കാർക്ക് ബംഗാളിലൊഴികെ ബാക്കി ഒരു സ്ഥലത്തും കാലുമാറ്റക്കാർക്ക് ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പഞ്ചാബിൽ അവിടെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് മാറിപ്പോയ ഒരാൾ മത്സരിച്ചിട്ടും ആം ആദ്മി പാർട്ടി അവിടെ ജയിക്കുകയാണ് ചെയ്തത്.
ഉം, ഉം, ഉം.
എന്ന് പറഞ്ഞാൽ BJPയിലേക്ക് പോയ ആൾ ജയിച്ചിട്ടില്ല.
അതെ അതെ.
അപ്പോൾ ഞാൻ മറ്റ് സ്ഥലങ്ങളുടെ കാര്യം പറഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥാണ്.
ആ
ബദ്രീനാഥിൽ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി എന്ന് പറയുന്ന ആളാണ് അവിടെ MLA ആയിരുന്നത്.
അതെ.
അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മാറി BJPയിലേക്ക് പോയി മത്സരിച്ചു. പക്ഷേ BJPയിലേക്ക് മത്സരിച്ചപ്പോൾ കഴിഞ്ഞ തവണ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വെറും 2000 ഉള്ളതെന്ന് നിങ്ങൾ ആലോചിക്കണം, 2000 സംതിങ് ആണ്.
ഉം.
ഇത്തവണ അവിടെ ജയിച്ചിട്ടുള്ളത് ലഖ്പത് സിംഗ് ബൂട്ടോല എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. 5000-ലേറെ ഭൂരിപക്ഷത്തിനാണ് അവിടെ ജയിച്ചേക്കുന്നത്.
ജയിച്ചിരിക്കുന്നത്.
ഇതിൽ രണ്ടേ രണ്ട് സീറ്റുകളെ ഒന്ന് കിട്ടിയുള്ളൂ.
ഉം.
ഒന്ന് ഹിമാചലിലും അതുപോലെ തന്നെ ഒന്ന് മധ്യപ്രദേശിലുമാണ്.
അതെ
പക്ഷേ BJP 2 സീറ്റുകളിലും ജയിച്ചത് സീറ്റുകൾ തിരിച്ചു പിടിക്കുകയാണ് ചെയ്തേക്കുന്നത്.
അതെ
അതായത് കോൺഗ്രസിൽ നിന്ന് വീണ്ടും തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്.
പക്ഷേ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ 4 സംസ്ഥാനങ്ങൾ NDA ഭരിക്കുന്നതാണ്, 3 എണ്ണം BJP ഭരിക്കുന്നതാണ് ഭാഗികമായി. അപ്പോൾ അതിൽ 4 സംസ്ഥാനങ്ങൾ ഇന്ത്യ മുന്നണി ഭരിക്കുന്നതാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ സാധാരണ അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു ട്രെൻഡ് ഉണ്ടാവും എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉണ്ടാവും ഉണ്ടാവും. ശരി.
പക്ഷേ ഇത് സംഭവിച്ചേക്കുന്ന കാര്യം എന്താണെങ്കിലും BJPക്ക് ഇതൊരു തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ആകെ നമുക്ക് വായിക്കുമ്പോൾ
ആകെ വായിക്കുമ്പോൾ ഇത് BJPക്ക് വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ ബംഗാളിൽ പരാജയപ്പെടുത്താൻ ഒരു വഴിക്കും BJPക്ക് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല. അതെ,
അതുപോലെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ സീറ്റ് പോയി, അതുപോലെ കാലുമാറ്റം അവിടെ സംഭവിച്ചില്ല.
ഉത്തരാഖണ്ഡിലെ സീറ്റ് പോയി, സീറ്റ് പോയി. പിന്നെ സാർ, ഈ ബീഹാറിലെ ഇപ്പം അടുത്ത് തന്നെ തിരഞ്ഞെടുപ്പ് വരുന്നു, 2 കൊല്ലത്തിനിപ്പുറം തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ RJDക്കാണ് വലിയ പ്രഹരം ഏറ്റിട്ടുള്ളത്.
ആ ആ അതെ അതെ
അതായത് ഇതുപോലെ തന്നെ RJD കാലുമാറിയതിന് ശേഷം മത്സരിച്ച ആളവിടെ ജയിപ്പിക്കാൻ RJDക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ അവർ ഈ ഇതേ സ്ത്രീ തന്നെ അവർ ഒരു പപ്പു യാദവ് എന്ന് പറഞ്ഞ ആളോട് മത്സരിച്ച് ദയനീയമായി പാർലമെന്റിൽ പരാജയപ്പെട്ടാണ്.
അതെ അതെ കഴിഞ്ഞിട്ടില്ല. ഉം
അപ്പോൾ അതിനുശേഷം അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും ദയനീയമായിട്ടുള്ള പരാജയമാണ് ഇതിനകത്ത് ഏറ്റുവാങ്ങിയിരിക്കുന്നത്.
ഉം അതെ. ഉം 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 ഉം.
ഇതിൻ്റെ പിന്നിലുള്ള ആകെ എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം ഈ കാലമാറ്റക്കാരെ ജയിപ്പിക്കുന്നതിൽ ജനങ്ങൾ വലിയ വിമുഖത കാണിച്ചു എന്നുള്ളതാണ്.
അപ്പൊ ബീഹാറില് പിന്നെ ഇദ്ദേഹം നിതീഷ് കുമാറിന് അപ്പോ ഒരു നെഞ്ചിടിപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ലേ?
അല്ല, നിതീഷ് കുമാറിന് നെഞ്ചിൽ നിങ്ങൾ ഒരു കാര്യമുള്ളത്, ഇത് ഈ ഇപ്പം ഈ വരുന്ന 13 ഉപതെരഞ്ഞെടുപ്പുകൾ മാത്രം വെച്ചുകൊണ്ടാണ് നമ്മുടെ ചാനലുകളൊക്കെ BJPക്ക് ഒരു അടിയേറ്റു എന്നുള്ളത് ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ അതല്ല, യാഥാർത്ഥ്യം അതല്ലെന്നേ.
ഉം ഉം
നിതീഷ് കുമാറിന് ഇപ്പോൾ അടിയേറ്റു എന്ന് നിങ്ങൾ പറയുന്നു. നിതീഷ് കുമാറിന് ഏതാണ്ട് 100-ലധികം സീറ്റുകൾ ഉണ്ടായിരുന്നതിൽ നിന്ന് കുറഞ്ഞ് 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 ഏതാണ്ട് 45-46 സീറ്റിലേക്കാണ് ഇപ്പോൾ നിതീഷ് കുമാർ എത്തിയേക്കണത്.
ഉം ഉം
ഇത് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനം അതുപോലെ എന്താണ്, ഉത്തരാഖണ്ഡിൽ കഴിഞ്ഞ തവണ 5-ൽ 5ഉം ഇവർ ജയിച്ചതാണ്, ആര്?
ഉം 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 BJP ജയിച്ചതാണ്.
BJP ജയിച്ചതാണ്. പക്ഷെ എങ്കിൽ പോലും ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൻ്റെ ഒരു ചെറിയ ഭാഗമായിരുന്നു.
ഉം അതെ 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 അതെ.
അത് പിരിഞ്ഞു പോയിട്ടാണ് ഉത്തരാഖണ്ഡ് എത്തിയത്. അപ്പോൾ ഈ ഉത്തരാഖണ്ഡിൽ നമ്മൾ ഉത്തർപ്രദേശ് രാഷ്ട്രീയം ഒന്ന് എടുത്ത് നോക്കൂ. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ ഇപ്പോഴാണ് അടിയേറ്റതെന്ന് എല്ലാവരും പറയും. അല്ല, ഇതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ 2014 BJPക്ക് ഇവിടെ 72 സീറ്റുകളുണ്ടായിരുന്നു.
ഉം ഉം
അതാണ് 2019 62 കുറഞ്ഞത്.
ഓ ഓ ഓ ഓ ഓ ഓ
ഓക്കെ, വലിയ അടിയേറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളത് ശ്രദ്ധിച്ചില്ല, 62 കുറഞ്ഞത്. ഇപ്പം എത്ര സീറ്റുണ്ട് അവിടെ? ഇപ്പോൾ BJPക്ക് ആകെയുള്ളത് 33 സീറ്റാണ്. ഇനി ഇത് പോട്ടെ, ഇതിന് തൊട്ട് മുമ്പത്തെ 2022 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ പ്രവചിച്ചിരുന്നു. അന്ന് സത്യത്തിൽ കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ 57 സീറ്റുകൾ BJPക്ക് കുറയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം ഉം ഉം
സമാജ്വാദി പാർട്ടി അധികാരത്തിലേക്ക് കയറിയില്ല, പക്ഷേ സമാജ്വാദി പാർട്ടിക്ക് അവിടെ സീറ്റുകൾ നിയമസഭയിലേക്ക് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം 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 ഉം.
അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും കാണുന്നത് പോലെ ഇത് പെട്ടെന്നുണ്ടായ ഒരു സംഭവ വികാസമാണ്, ഒരടിയാണ് എന്നുള്ളതൊന്നും നമുക്ക് വിചാരിക്കാൻ കഴിയില്ല.
പക്ഷേ സാർ, ഇതിലെ കാലുമാറ്റക്കാർക്ക് വളരെ കാര്യമായ അടി തന്നെ കിട്ടിയിട്ടില്ലേ?
അല്ല, കാലുമാറ്റക്കാർക്ക് അല്ല, അതിൽ വലിയൊരു ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ട ഒരു പ്രശ്നം കൂടിയുണ്ട്.
അത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയവർക്ക്. ഉം
ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചേക്കണ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ഘടകമാണ്, എല്ലാ ഘടകമല്ല ഞാൻ പറഞ്ഞ ഒരു ഘടകം. ഒരു ഘടകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ RSS എന്ന് പറയുന്ന അതിന്റെ സംഘടന പിൻബലമുള്ള നട്ടെല്ലെന്ന് പറയുന്ന സംഘടനക്ക് ഈ ആളുകൾ കാലുമാറി വന്ന് മത്സരിക്കുന്നതിനോട് വലിയ വിയോജിപ്പുണ്ട്.
RSS സംഘടന BJPയുടെ വിയോജിപ്പുണ്ട്.
കാരണം RSS Hindutva ഐഡിയോളജിയോടോ അല്ലെങ്കിൽ BJPയോടോ ഒന്നും താല്പര്യമുള്ളത് കൊണ്ടല്ല ഇവരാരും ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇവരിതിനകത്തേക്ക് വന്നിട്ടുള്ളത് ഇപ്പം അധികാരം കിട്ടുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇപ്പം അല്ല, കേസുകൾ മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അധികാരമാണ്.
അധികാരവും തങ്ങളുടെ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകാൻ
ഇപ്പം സത്യത്തിൽ നമ്മളിപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ പുഷ്കർ സിംഗ് ധാമിയാണ് ഇവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്.
അധികാരം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഒരു ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആളുകൾ കൂറുമാറി ഇപ്പുറത്ത് വന്ന് മത്സരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇതേപോലെയുള്ള പല പുഷ്കർ സിംഗ് ധാമി ഉത്തരാഖണ്ഡിലാണ്.
ഇത് ഏത് സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയാണ് സാർ അത്?
അപ്പോൾ ഉത്തരാഖണ്ഡിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലേക്ക് കയറാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ബദ്രിനാഥിൽ നമ്മുടെ കോൺഗ്രസിൽ നിന്ന് മാറിയിട്ടുള്ള രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി നേരെ വന്ന് ഇപ്പുറത്തേക്ക് വരുന്നത്.
ഭണ്ഡാരി. അതെ അതെ,
അപ്പോൾ ഇതുപോലെയാണ് എല്ലാ സ്റ്റേറ്റുകളിലും സംഭവിച്ചിട്ടുള്ളത്. ആ സ്റ്റേറ്റുകളിൽ സംഭവിക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ ഇതിപ്പോൾ മാധ്യമങ്ങൾ, ഞാൻ പറയുന്നത് എനിക്ക് അഭിമാനത്തോടെയും അഹങ്കാരത്തോടും പറയുകയാണ്, മുഖ്യധാര മാധ്യമങ്ങൾ പോലും പറയാത്തൊരു കാര്യം, BJP കഴിഞ്ഞ തവണ ഇലക്ഷനിൽ മത്സരിച്ച 28% പേർ, അതായത് ഏതാണ്ട് വൺ തേർഡോളം വരുന്ന ആളുകൾ ഇതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മാറി വന്നതായിരുന്നു.
മാറി വന്നു.
അപ്പോൾ അങ്ങനെ മാറി വന്നിട്ടുള്ള ആളുകളെ കൊണ്ടിട്ട് ഈ പറയുന്ന BJPയുടെ ഐഡിയോളജിയോ അല്ലെങ്കിൽ RSSൻ്റെ ഐഡിയോളജിയോ അതിനോട് ലോയൽറ്റിയോ വിധേയത്വമോ ഒന്നുമില്ലാത്ത ആളുകളാണെന്ന് പറയുന്ന വിമർശനം അന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് ഒരു അടി കിട്ടിയത് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് RSSനെയാണ്.
RSSനാണ്
കാരണം ഈ 4-ാം തീയതി തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നു, 7-ാം തീയതി വെങ്കയ്യ നായിഡു പ്രസംഗിക്കുന്നത്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, ഞാൻ മറ്റു പല വീഡിയോകളിലും പറഞ്ഞതുകൊണ്ട്. വെങ്കയ്യ നായിഡു കൃത്യമായി പ്രസംഗിക്കുന്നുണ്ട്, അതായത് ഇത് ഇന്ത്യൻ ജനാധിപത്യത്തെ ഔന്നത്യത്തിലേക്ക് നയിക്കും, ഇത് നല്ല ഒരു മെസ്സേജാണ് നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം പിന്നെയും RSSൻ്റെ ഒരു സൈദ്ധിക ആചാര്യൻ, ഞാൻ പേര് വിട്ടു, അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ലേഖനം എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് വളരെ കൃത്യമായ തെരഞ്ഞ 3.0 ഇത് ഒരു മെസ്സേജാണെന്ന് പറഞ്ഞിട്ട് ലേഖനം എഴുതുന്നുണ്ട്. ഇതിന് തൊട്ടടുത്ത ദിവസം 10-ാം തീയതി RSSൻ്റെ സർസംഘചാലക് തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് യഥാർത്ഥ സ്വയം സേവകരെന്ന് പറയുന്നവരെപ്പോഴും വിനയമുള്ളവരായിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ കൃത്യമായി ഇപ്പം ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഗോവയിൽ ഞാൻ നിതിൻ ഗഡ്കരി വന്നിട്ട് ഗോവയുടെ എക്സിക്യൂട്ടീവിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതവും ജാതിയും ഫോക്കസ് ചെയ്തുകൊണ്ടാവരുത്, പകരം നമ്മൾ രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പറയുന്ന ആളുകളെല്ലാം തന്നെ ഇത് RSSൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പിൻബലമുള്ളവരാണ് ഒന്ന്. വെങ്കയ്യ നായിഡുവിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെങ്കയ്യ നായിഡു എന്താണ്, ഉപരാഷ്ട്രപതിയാക്കിയിട്ട് പിന്നെ രാഷ്ട്രപതിയാക്കാൻ ഒരു ചാൻസ് കൊടുക്കാത്ത ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിൽ അസംതൃപ്തരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ വളരെ കൃത്യമായി ഈ തിരിച്ചടിയെ ഉള്ളാലെ സന്തോഷിക്കുന്നവരാണ്. അതിലൊരു വിഭാഗമാണ് RSSും Mohan ഭഗവതും.
RSS. അതെ.
ഇതിൻ്റെ പിന്നിലൊരു ചരിത്രം, 2013 മോഹൻ ഭഗവത് കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കാണണമെങ്കിൽ അഹമ്മദാബാദിലേക്ക് വരൂ എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞതെന്ന് നമ്മൾ ആലോചിക്കണം. മനസ്സിലായോ? എന്നിട്ട് മോഹൻ ഭഗവതിനോട് അദ്ദേഹം ഒരു വാചകവും കൂടി പറഞ്ഞു, നിങ്ങളിരിക്കുന്ന സീറ്റിൽ ഞാനിരുന്നേനെ, ഞാൻ BJPയിലേക്ക് മാറിയില്ലെങ്കിലെന്നാണ്. എന്ന് പറഞ്ഞാൽ RSS BJPയിലേക്ക് എന്നെ നിയോഗിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനിരുന്നേനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ ഒരു ഘടകമായിട്ടുണ്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പക്ഷേ ഇതുപോലുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJPയുടെ ഹിന്ദുത്വ ഐഡിയോളജിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ പ്രഭാവവും ഒക്കെ അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പോലും ഉത്തർപ്രദേശിൽ വലിയ തിരിച്ചടി നേരിട്ടത്. ഇനി ഇത്തവണ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുജറാത്തിൽ 26 സീറ്റിൽ ഇത്തവണ 25 കിട്ടിയുള്ളൂ. ഒരു സീറ്റിൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റും BJP.
Uttar Pradesh sir പറയുമ്പോഴേ സാർ, ഉത്തർപ്രദേശ് ശരിക്കും ജാതി രാഷ്ട്രീയത്തിന്റെ സ്ഥലമല്ലേ?
ഈ ജാതി രാഷ്ട്രീയത്തിൻ്റെ സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ പോലും അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് BJP പോകുന്നു എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ ആളുകളെ ബാധിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, യോഗേന്ദ്ര യാദവ് അവിടെ മുഴുവൻ മണ്ഡലങ്ങളിലും
അല്ല, അവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെ BJP തിരിഞ്ഞത് കൊണ്ട് തന്നെയല്ലേ?
മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞുകൊണ്ട് മാത്രമല്ലെന്നേ, ഇത് സാധാരണ ജനങ്ങൾ അവരുടെ ബുദ്ധിമുട്ടുകളിലും കഷ്ടപ്പാടുകളിലും നിങ്ങൾക്ക് എത്ര കാലം നിങ്ങൾ ഹിന്ദു ആണെന്ന് പറഞ്ഞൊരു പ്രൈഡൊന്നും നിലനിർത്താൻ കഴിയില്ല. മനസ്സിലായോ? ഇതിപ്പോൾ യോഗേന്ദ്ര യാദവ് തന്നെ അവിടെ മുഴുവൻ സഞ്ചരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യമാണ് കറക്റ്റായത്. കാരണം BJPക്ക് വലിയ തോതിൽ സീറ്റുകളോടെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു, 50 സീറ്റുകളിലേക്ക് എത്താമെന്ന് പറഞ്ഞു. അത് വളരെ കൃത്യമാണ്. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ നേരിട്ട് കണ്ട് നിരവധി ആളുകളുമായി ചർച്ച നടത്തിയിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 400 സീറ്റുകളിലേക്ക് BJP എത്താൻ പോകുന്നു എന്ന് പറഞ്ഞ പ്രചാരണം BJPക്ക് തന്നെ വലിയ വിനയായി. എന്താണെന്ന് വെച്ചാൽ അത് ഭരണഘടന മാറ്റാനാണെന്നും അത് റിസർവേഷനും അതുപോലെ തന്നെ സംവരണത്തിനുമൊക്കെ വലിയ തിരിച്ചടിയായി മാറുമെന്നും അതൊക്കെ എടുത്തു കളയുമെന്നുള്ള പ്രചാരണം കൊടുമ്പിരിക്കൊണ്ടു. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം അയോധ്യയിൽ നമ്മളിതൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് വാരണാസിയിൽ 4,79,000 വോട്ടിനാണ് കഴിഞ്ഞ തവണ നരേന്ദ്രമോദി ജയിച്ചത്?
അതെ അതെ
മനസ്സിലായോ? അവിടെയാണ് ഇത്തവണ അതിൻ്റെ മൂന്നിലൊന്നായി ചുരുങ്ങി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം.
അതെ അതെ അതെ
എന്ന് പറഞ്ഞാൽ മോദി പ്രഭാവം എന്ന് പറയുന്നത് മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം ഉത്തരേന്ത്യയിലും ഹിന്ദി ബെൽറ്റുകളിലുമെല്ലാം പതുക്കെ പതുക്കെ ഗ്രാജ്വലി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം ഇത് BJPയുടെ അകത്തുള്ള പ്രശ്നം മാത്രമാണ്. അതുകൊണ്ട് RSS അങ്ങോട്ട് മാറിക്കൊണ്ടാണ് വോട്ട് പറഞ്ഞത്. RSS വീണ്ടും തിരിച്ചു വന്നാൽ വോട്ട് വരും എന്നുള്ള വിശ്വാസമൊന്നും നിങ്ങൾക്ക് വേണ്ട. ജനങ്ങളാണ് മാറുന്നതെന്നേ.
നമ്മൾ കൃത്യമായിട്ട് ഇതിലുള്ള അകത്തുള്ള ജനങ്ങളാണ് പറയുന്നത്.
അല്ല, സാറ് പറഞ്ഞ ഒരു പോയിന്റ് ഈ ജാതിയും മതവും പറഞ്ഞാൽ മാത്രം വയറ് നിറയണമെന്നില്ല എന്നുള്ളൊരു പോയിന്റ് വളരെ കറക്റ്റാണ്.
അല്ല, ഇതൊക്കെ ഇമ്പാക്റ്റ് ആണെന്നേ.
അതെ അതെ,
ഇപ്പൊ നിങ്ങൾ കർണാടകത്തിൽ ഇതിന്റെ തെരഞ്ഞെടുപ്പിൽ, അല്ല, കർണാടകത്തിൽ ഈ പറയുന്ന DK Shivakumar ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് യുദ്ധം നയിച്ചപ്പോൾ ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ട്.
വെറുതെ ജാതി മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ?
സിലിണ്ടർ കൊണ്ടുവന്ന് വെച്ചേക്കാണ് KPCC ഓഫീസിൻ്റെ മുമ്പിൽ. KPCC എന്ന് പറഞ്ഞാൽ കേരള പ്രദേശ് അല്ല, കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അതിൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ.
കർണാടക.
എന്താ വെച്ചാൽ നിങ്ങൾ ഏത് ബൈറ്റ് കൊടുക്കുന്ന അവിടെ നിന്നാണ്. കാരണം ബാക്കിൽ സിലിണ്ടർ കാണും. ആ സിലിണ്ടർ ചൂണ്ടിക്കൊണ്ട് ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിലാണോ ഏതൊരു കോൺക്ലേവിൽ ഇയാൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഗ്യാസ് കൊടുത്തു, പക്ഷെ അതിനുശേഷം നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങൾ 400 രൂപ ഉണ്ടായിരുന്ന ഗ്യാസിൻ്റെ വില 1200 രൂപയാക്കി, പിന്നെ അവരെങ്ങനെ ഗ്യാസ് മേടിക്കുമെന്നാണ്. അപ്പം ഇത് എല്ലാ പ്രാദേശിക പാർട്ടികളും സത്യത്തിൽ BJPയെ നേരിടാൻ കൃത്യമായി പഠിച്ചു കഴിഞ്ഞു. നേരത്തെ ഏകപക്ഷീയമായി BJP പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് BJP വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഒന്ന്. രണ്ടാമത് എൻ്റെ പോയിന്റ്, ഇത് ഇപ്പം തുടങ്ങിയതല്ല. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ സീറ്റ് കുറഞ്ഞു. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ സീറ്റ് 10 വോട്ടെങ്കിൽ 10 സീറ്റ് കുറഞ്ഞു. അപ്പോൾ ഈ കുറച്ചിൽ നിങ്ങൾ കാണാതെ പോയി BJP അടക്കമുള്ള ആളുകൾ. അതുകൊണ്ട് അതിൽ നിന്ന് പാഠം പഠിക്കാത്തതുകൊണ്ടാണ് വീണ്ടും ഹിന്ദുത്വമായിട്ട് ഇറങ്ങിയത്. അയോധ്യയിൽ ഇപ്പം എന്താ സംഭവിച്ചത്? അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഒരാൾ ജയിച്ചു, ലല്ലു സിംഗ് എന്ന് പറയുന്ന ഒരാൾ തോറ്റു. കഴിഞ്ഞ 2014-ലും 2019-ലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഫൈസാബാദിൽ ജയിച്ചതാണ് ആര്? അയോധ്യ ഇരിക്കുന്ന സ്ഥലമാണ് ഫൈസാബാദ് ലോക്സഭാ മണ്ഡലമാണ്.
അതെ അതെ.
അവിടെ ജയിച്ചതാണ് ഈ പറയുന്ന ലല്ലു സിംഗ്. അത് എന്തുകൊണ്ട് തോറ്റു? അപ്പൊ ഇത് ഒരു കൃത്യമായ മെസ്സേജാണ് ജനങ്ങളെ. ഞാൻ നേരത്തെയും അയ്യപ്പദാസിനോട് പറഞ്ഞിട്ടില്ല, അതായത് ജനങ്ങളെ ഒരു പരിധിക്കപ്പുറം വൈകാരികമായ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് പെട്ടെന്നൊരു ഹൈപ്പ് ഉണ്ടാക്കാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് പിന്നെയും അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പം അല്ല.
അല്ല, ആകെ പറയുന്നത് ഈ ഒരു ജാതി മാത്രമല്ലേ? ഇങ്ങനെ ജാതി പറഞ്ഞ് എത്ര നാളിങ്ങനെ പോകും? അത് മാത്രം മതിയോ? നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ?
ജാതിയല്ല പറയുന്നത്. അല്ല, അതിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
വിശക്കുന്ന വയറിന് ജാതി പറഞ്ഞാൽ മതിയോ?
അല്ല, അതിൽ താങ്കൾ അറിയേണ്ട ഒരു കാര്യം, ജാതിമല്ല പറയുന്നത്, പറയുന്നത് മതമാണ്.
മതം.
മതമാണ്.
അതെ
ഈ മതം പറയുമ്പോഴുള്ള ഏറ്റവും വലിയ ഡേഞ്ചർ എന്താണെന്നറിയോ?
അതെ, ജാതിയും മതവും. അതെ,
അല്ല, മതം പറയുമ്പോഴുള്ള ഏറ്റവും വലിയ ഡേഞ്ചർ എന്താണെന്നറിയോ? ഡേഞ്ചർ, അപകടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മതം പറഞ്ഞ് ഹിന്ദുക്കൾ, അതായത് 79% വരുന്ന ഹിന്ദുക്കൾ ഇന്ത്യ രാജ്യത്തുണ്ട്. അപ്പോൾ അവരെ മതം പറഞ്ഞ് ഒന്നിപ്പിക്കുക, അതുപോലെ അവരുടെ ഒരേ സങ്കല്പമാക്കുക, ദൈവസങ്കല്പമാക്കുക. ഇപ്പം രാമൻ എന്ന് പറഞ്ഞ ഒരൊറ്റയാളെ ദൈവമായിട്ട് ചൂണ്ടിക്കാണിച്ചാൽ ആ രാമൻ്റെ കാര്യം മാത്രം ഉയർത്തിക്കാട്ടി നമുക്ക് എന്ത് ചെയ്യാം, ജയിക്കാമെന്ന് പറയുക. അത് ഒരു പരിധിവരെ BJP അതിനകത്തൊക്കെ ജയിച്ചു. ഇപ്പം ജയ് ശ്രീരാം എന്ന് പറയുന്നത് ഹനുമാൻ വിളിച്ച അതാണ് രാമനെ ആദ്യം തന്നെ. അത് ശരിക്കും ഇപ്പം ഞാൻ വിളിക്കുമ്പോൾ പക്ഷേ എന്നെ ആളുകൾ സംഖ്യയാക്കുന്ന ലെവലിലേക്ക് അത് കൊണ്ടെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഒരു സാധാരണ ഭക്തൻ വിളിക്കുമ്പോൾ പോലും നീ സംഖ്യയാണോ എന്ന് ചോദിക്കുന്ന ലെവലിലേക്ക് എത്തിക്കാൻ BJP കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
പക്ഷേ അതിന് പോലും ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട് അയ്യപ്പദാസ്, അതിനപ്പുറത്തേക്ക് അത് വളരാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ഇപ്പോഴും 37% വോട്ടേ ഇന്ത്യയിൽ ഈ പറയുന്ന BJPക്ക് കിട്ടുന്നുള്ളൂ. ഓക്കെ, 79% ഹിന്ദുക്കളുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ വിഭാഗം ഹിന്ദുക്കൾ BJPക്ക് ഇപ്പോഴും വോട്ട് ചെയ്യുന്നില്ല. കുറച്ച് അതിന് പകുതിയോളം മാത്രമേ, അല്ലെങ്കിൽ അതിൽ താഴെ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ ഓ ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വോട്ട് ചെയ്തവരിലാണെന്ന് ആലോചിക്കണം. അപ്പം ഞാൻ പറഞ്ഞത് ഈ മജോറിറ്റി ഹിന്ദുക്കൾ ഇപ്പോഴും അങ്ങനെയുള്ള ആളുകളല്ല. അപ്പം അതിനും അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു പോയിന്റ് പോകണമെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഒരു മിടുക്ക് പോരാ.
ഉം, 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 ഉം.
അപ്പം ഞാനൊരു ഉദാഹരണം പറയാം.
അതെ അതെ.
നിങ്ങൾക്കൊരു 98% മാർക്ക് മേടിക്കാം പരീക്ഷയിൽ, അല്ലെങ്കിൽ 90-ലധികം മാർക്ക് മേടിക്കാം.
തീർച്ചയായിട്ടും.
നിങ്ങളൊരു നന്നായി അങ്ങോട്ട് പഠിച്ചാൽ മതി. പക്ഷേ നിങ്ങൾക്ക് 100-ൽ 100 മേടിക്കണമെങ്കിൽ
വളരെ നന്നായി പഠിക്കണം.
അതിൻ്റെ ഇരട്ടി പഠിക്കേണ്ടി വരും നമ്മൾ. അതായത് ഒരെണ്ണം പോലും മിസ്സാകാതെ പഠിക്കേണ്ടി വരും.
അതെ.
ആ ഒരു അവസ്ഥയിലേക്കാണ് BJP. ആ BJP അത് കൃത്യമായി മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. ഒരു സ്റ്റേജ് വരെ നമുക്ക് അധികാരത്തിലെത്താൻ ഇതൊക്കെ പ്രയോജനപ്പെടും. പക്ഷെ അതിനും അപ്പുറത്തേക്കുള്ളൊരു പോക്കിന് ഇത് സാധ്യമാവില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇത് BJP ഇന്നല്ല തിരിച്ചറിയേണ്ടതെന്ന് ഞാൻ പറയണേ. ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ്. 200 സീറ്റ് നേടുമെന്ന് പറഞ്ഞു അമിത്ഷാ. 70 സീറ്റുകളിലപ്പുറം നേടാൻ പറ്റുള്ളൂ. അപ്പം ഇത് എല്ലായിടത്തും അങ്ങനെ BJP അങ്ങോട്ട് ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. മനസ്സിലായോ? അപ്പോൾ അത് അങ്ങനെ ജയിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പം DMKയോട് എതിരിട്ടുകൊണ്ട് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഒക്കെ മനസ്സിലായോ? വോട്ട് പെർസെൻറ്റേജ് കൂട്ടി.
അതെ അതെ,
പക്ഷേ ഇനിയിപ്പോൾ സത്യത്തിൽ വിജയ് അവിടെ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ BJPയുടെ പക്ഷത്ത് നിന്ന് വീണ്ടും വോട്ട് വിജയുടെ അങ്ങോട്ട് പോകും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് വളരെ സ്റ്റാഗ്നൻ്റായി നമ്മളെല്ലാമായി ഇനി എത്തിക്കഴിഞ്ഞു എന്നൊന്നും ചിന്തിക്കാവുന്ന ഒരു പരുവത്തിലല്ല ഇന്ത്യൻ രാഷ്ട്രീയം.
അപ്പൊ രതീഷ് സാർ, എൻ്റെ ഒരു സംശയം, ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ബീഹാറിൽ ഇപ്പോൾ അടുത്തൊരു ഉപതെരഞ്ഞെടുപ്പ് അല്ല തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അത് 2 വർഷത്തിനകം നടക്കും. അന്ന് ഈ നമ്മുടെ ഇന്ത്യ മുന്നണിയിൽ ഇപ്പൊ ഇല്ലാത്ത നിതീഷ് കുമാറിന്റെ ആ ഒരു സഖ്യം ഇപ്പൊ ലോകസഭയിലുള്ള ആ BJPക്കൊപ്പം നിൽക്കുന്നവർ ഒരുപക്ഷെ ചാടിക്കൂടാ എന്നുണ്ടോ? അതൊക്കെ ഒരു രാഷ്ട്രീയ ഭാവിയിൽ
ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് അയ്യപ്പദാസ്.
അത് കുറച്ചുകൂടെയാണ്.
പക്ഷേ ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് ഒന്ന് മഹാരാഷ്ട്രയിലെയും ഒന്ന് ഹരിയാനയിലെയുമാണ്.
അതെ, മഹാരാഷ്ട്രയിലെ. അതെ.
ഈ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും ഒക്കെ തെരഞ്ഞെടുപ്പുകൾ BJPയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്.
ഉം.
കാരണം ആ തെരഞ്ഞെടുപ്പുകളിൽ വലിയൊരു തിരിച്ചടി കൂടി നേരിട്ടാൽ സ്വാഭാവികമായിട്ടും ഈ കൂടെ നിൽക്കുന്ന ചന്ദ്രബാബു നായിഡു ആണെങ്കിലും അല്ലെങ്കിൽ നിതീഷ് കുമാർ ആണെങ്കിലും അവർ പോകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും അവർ മറ്റേ ചുവരെഴുത്ത് വായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഒന്ന്. രണ്ടാമത്തത്, ചന്ദ്രബാബു നായിഡുവും ഈ പറയുന്ന ആളുകളും മാത്രമല്ലെന്നേ, മറ്റ് ഘടകകക്ഷികളെല്ലാം തന്നെ പലപ്പോഴും ഇത് വിട്ടുപോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിൻ്റെ പ്രശ്നം BJPക്ക് സ്വന്തമായി ഭൂരിപക്ഷമുള്ള സമയത്ത് ഇവരോട് ആരോടും ഒരു മര്യാദ പോലും കാണിച്ചിട്ടില്ല. കാരണം NDA meeting പോലും വിളിച്ചിട്ടില്ല.
അതെ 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 അതെ
ഒന്ന്. ശരിക്കും സത്യത്തിൽ ഐഡിയോളജിക്കൽ ആലി എന്ന് പറയാവുന്നത്, ഇവരോട് ഐക്യപ്പെടാവുന്നതെന്ന് പറയാവുന്നത് ശിവസേനയാണ്.
അതെ.
പക്ഷേ ശിവസേന ഇപ്പോൾ ഇവരുടെ മുന്നണിയിലില്ല. അപ്പോൾ അങ്ങനെ പലപ്പോഴും ഇവർ ആളുകളെ പിണക്കിയും ഇണക്കിയും ഒക്കെ ഒരു സർവശക്തമായി അധികാരത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ അതൊന്നും കണ്ടിന്യൂ ചെയ്യാൻ കഴിയുമെന്നാണ് BJP തെറ്റായി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും വിചാരിച്ചിരുന്നത്. പക്ഷെ അത് നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ 7 ഘട്ടമായി കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് നടത്തിയത് പോലും നരേന്ദ്രമോദിക്ക് പ്രചരണം നടത്തുന്നതിന് വലിയ സൗകര്യമൊരുക്കാനാണ്. പക്ഷെ അങ്ങനെ സൗകര്യം ഇനി മുതൽ ഒരുക്കി കിട്ടില്ല. എന്താ കാര്യം? സുപ്രീം കോടതിയും ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും ബാക്കിയുള്ള സ്ഥാപനങ്ങളുമടക്കം ഇത് ഒരു ഏകാധിപത്യ രാജ്യത്തിലേക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു വളരെ പവർഫുള്ളായ ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഇനി ആയിരിക്കില്ലെന്നും ചിലപ്പോൾ 5 കൊല്ലം കഴിഞ്ഞാൽ മാറ്റം വരാമെന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് നരേന്ദ്രമോദിയെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ,
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം ഒന്ന്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മോദി, ഞാനൊരു 3 മാസം മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് ഇതേ ചെയറിലിരുന്ന് ഞാൻ ഇലക്ഷന് മുമ്പ് 1.5 മാസം മുമ്പ് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, മോദിക്ക് സീറ്റ്, BJPക്ക് സീറ്റുകൾ കുറയും എന്നുള്ള കാര്യം ഞാൻ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്.
കുറയും.
ഞാൻ പറഞ്ഞതിൽ ആകെ തെറ്റിപ്പോയത് സുരേഷ് ഗോപിയുടെ റിസൾട്ട് മാത്രമേ ഉള്ളൂ. അത് തന്നെ ഞാൻ വിചാരിക്കുന്നത് CPM കൊടുത്തൊരു വിജയമാണെന്നാണ് ഇപ്പോൾ. പക്ഷേ ബാക്കിയുള്ള എല്ലാ കേസുകളിലും ഇത്തരത്തിലുള്ളൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പതുക്കെ പതുക്കെ ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആക്കം കൂട്ടുകയാണ് ഈ കഴിഞ്ഞ ജനുവരി മുതൽ ഉണ്ടായിട്ടുള്ളത്. അത് കുറച്ചുകൂടി വളരെ തീവ്രമായിട്ടുള്ള ലെവലിലേക്ക് വന്നു. ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഇഷ്യൂവും മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തില്ലെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ പോലും ഉയർത്തിയില്ലെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു അപ്പർ മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സുമായിട്ടുള്ള ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി, വളരെ കൃത്യമായിട്ട് മനസ്സിലായി ഇത് യഥാർത്ഥത്തിൽ വലിയ അഴിമതിയാണ് ഓരോ ട്രാൻസാക്ഷൻ്റെ പിന്നിലുമുള്ളത് എന്നുള്ളത് ജനത്തിന് മനസ്സിലായി. ആ മനസ്സിലാകുന്നതിൻ്റെ കാര്യം സംഭവിച്ചത് യൂട്യൂബേഴ്സായിട്ടുള്ള ധ്രുവ് റാഠിയും രവീഷ് കുമാറും അതുപോലെയുള്ള ആളുകളും ഒക്കെ നടത്തിയിട്ടുള്ള വലിയ സമരങ്ങളാണ്. ആ സമരങ്ങളോട് പ്രതികരിക്കേണ്ട സമ്മർദ്ദത്തിലേക്ക് BJP എത്തിച്ചേർന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ഇലക്ഷനിൽ പോലും നരേന്ദ്രമോദി പറഞ്ഞത് ഭരണഘടന മാറ്റൂല, അംബേദ്കർ വന്നാൽ പോലും ഞാൻ മാറ്റാൻ സമ്മതിക്കില്ല. ഇത് ന്യൂനപക്ഷങ്ങൾക്കിടയിലൊക്കെ നമ്മുടെ അതായത് ജാതി മത ഹിന്ദു മതത്തിലെ തന്നെ ജാതി മത വിഭാഗങ്ങൾക്കിടയിലൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കി. ഇനി തീർച്ചയായും ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് വലിയ സ്ട്രാറ്റജികളിലാണ്. എന്ന് പറഞ്ഞാൽ കറക്റ്റായി മോസ്കോ സന്ദർശിക്കുന്ന, പുട്ടിൻ്റെ അവിടെ സന്ദർശിക്കുന്ന അതേ ദിവസമാണ് മണിപ്പൂർ സന്ദർശിക്കാൻ ഏറ്റെടുത്തത്. അങ്ങനെ ഇഞ്ച് ബൈ ഇഞ്ച് വളരെ കൃത്യമായി ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു പ്രസംഗം നടത്തിയത് ഭയങ്കര കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു. അതിനെ അപ്പം അത്തരത്തിൽ നമ്മൾ ഈ ഒരുപാട് കാലം എതിരിട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതിരോധശേഷി കൂടും.
പ്രതിരോധശേഷി വളരെ നല്ല വർദ്ധിക്കും.
മനസ്സിലായി? ഇപ്പം നമ്മളുടെ ശരീരത്തിൽ തന്നെ പല മരുന്നും നമ്മൾ നിരന്തരമായി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി പലപ്പോഴും ഈ പറയുന്ന വൈറസുകളും ബാക്ടീരിയകളും ഒക്കെ നേടും. അപ്പം അങ്ങനെ നേടുമെന്നുള്ളത് പോലെ തന്നെ അടികൊണ്ട് അടികൊണ്ട്
ഒരുപാട് അടികൊണ്ട്
പ്രതിപക്ഷം ആ ലെവലിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പക്ഷേ BJP തിരിച്ചറിഞ്ഞാൽ മാത്രമേ, കൃത്യമായി ഭരണപരിഷ്കാരത്തിൽ ചെയ്യേണ്ട വ്യത്യാസങ്ങൾ വരുത്തിയാൽ മാത്രമേ പിടിച്ചേക്കാൻ കഴിയൂ. പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ളൊരു നോട്ടമൊന്നും കണ്ടിട്ടില്ല. നമുക്ക് BJPയോട് ഇഷ്ടക്കുറവുണ്ടായിട്ടോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോട് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടല്ല പറയണത്. ഇത് വളരെ നിഷ്പക്ഷമായ വിലയിരുത്തലാണ്.
അല്ല സാർ, അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അല്ലെങ്കിൽ ഭാരത മഹാരാജ്യത്തിന്റെ സംസ്കാരത്തിന് ഇങ്ങനെ ഒരു ഒരു ഇത്തരത്തിലൊരു ഭരണാധികാരിയെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളത് തന്നെ ആയിരിക്കില്ല അതിന് കോൺഗ്രസ്സിലായാലും.
അല്ല, ഇത്തരത്തിലുള്ള ഒരു ഭരണാധികാരി ഭരണാധികാരി ആരായാലും അവൻ ഒരു ഏകാധിപത്യത്തിലേക്കോ ഒരു മുഷ്കിലേക്കോ ഒരു ധിക്കാരത്തിലേക്കോ ഒക്കെ നീളുന്നു എന്ന് ജനത്തിന് തോന്നിയാൽ ജനം അടി കൊടുക്കും, ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
ഒരു ഭരണം, ഒരു രാഷ്ട്രീയം, ഒരു ഏകാധിപതി പോകുന്നത് ഇന്ത്യൻ സംസ്കാരത്തിന് പറ്റില്ല, അടി കൊടുക്കും.
പിന്നെ
അത് ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയ ഒരു ഇതുമുണ്ട്.
അല്ല, അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഇപ്പൊ ഇന്ദിരാഗാന്ധി അങ്ങനെ ഒരു ഘട്ടത്തിൽ വിചാരിച്ചു, സഞ്ജയ് ഗാന്ധിയൊക്കെ വിചാരിച്ചു ഇനി എന്തായാലും ഞങ്ങൾ ജയിച്ചോളും എന്ന് വിചാരിച്ചു. സത്യത്തിൽ അടിയന്തരാവസ്ഥക്ക് ശേഷം എന്ത് ചെയ്യേണ്ടി വന്നു?
കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുകയും ചെയ്തത്.
തരിപ്പണമായി പോയി.
അതെ,
ഇതിൽ ചില ആളുകളൊക്കെ ഇതിനെ എക്സ്ട്രീം പോയിന്റിലൊക്കെ ചർച്ച ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ മീഡിയ വണ്ണിലൊക്കെ നടന്ന ഒരു ചർച്ചയിൽ ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്. അതായത് നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞത് ഇനി അധികാരം നഷ്ടപ്പെട്ടാൽ പോലും നരേന്ദ്രമോദി മാറിത്തരുമോ എന്നൊക്കെയുള്ള ചർച്ചയുണ്ടായി.
അങ്ങനെ അങ്ങനെ ആ അതെ അതെ
അതുപോലെ ഇത് ട്രംപിനെ കുറിച്ചൊക്കെ ട്രംപ് മാറിത്തരുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായി.
ഉം ഉം
ട്രംപ് മാറിത്തരുമില്ല എന്നുള്ളതിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ഒരു 3 മാസം മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു.
അതെ
അത് ധ്രുവറാട്ടിയുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ചെയ്തത്. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു, ഇവിടെ ഇന്ത്യ പോലൊരു രാജ്യത്ത് അങ്ങനെ ഒരു ഏകാധിപതിയാകാനൊന്നും ഒരു നേതാവിനെയും ജനം സമ്മതിക്കില്ല.
സാർ, ഇതിൽ ബാഹ്യരാഷ്ട്രങ്ങളുടെ, അതായത് മറ്റ് രാഷ്ട്രങ്ങളുടെ ഇടപെടൽ ഉണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ തോൽവി ജയം സീറ്റ് കുറവിൽ എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? മറ്റ് ഇപ്പൊ ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലുള്ള അസൂയ, ഇന്ത്യ ഈ നമ്മുടെ എക്കണോമിക്കലി ഉള്ള ഗ്രോത്തിൽ ഉള്ളൊരു അസൂയയിൽ അത്തരത്തിലൊരു ചരടുവലി നടന്നിട്ടുണ്ട്
ഇതൊക്കെ ഈ ഇടപെടലുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അല്ല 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 ഞാൻ പറയുന്നത് സീറ്റ് കുറവിലൊന്നും ഇടപെടാൻ ഈ രാജ്യങ്ങൾക്ക് ആർക്കും കഴിയില്ല.
ഈ സീറ്റ് കുറവിൽ എന്നുള്ളതാണ്.
അതൊക്കെ തോന്നലാണ്.
അവരുടെ ഒരു PR work ഉണ്ടായിരുന്നു എന്നും പറയുന്നത്
അവരുടെ ഒരു PR വർക്കിനും കഴിയില്ല. PR വർക്കിനൊക്കെ അതിൻ്റേതായ ഇമ്പാക്റ്റ് ഉണ്ടാവും, പക്ഷേ PR വർക്കിന് കഴിയില്ല. ഇത് ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും CPM ഗവൺമെന്റിനെയൊക്കെ അട്ടിമറിക്കാനായിട്ട് CAA പണം മുടക്കി എന്നുള്ള ആരോപണമൊക്കെ ഉണ്ട്. അതായത് 2000 ഓർക്കണ്ട.
ഇടയ്ക്കുണ്ടായിരുന്നു. അതെ അതെ ആ ഉം ഉം
അതായത് ഈ അറബിക്കഥ എന്ന് പറഞ്ഞ സിനിമയൊക്കെ വന്നപ്പോൾ ലാൽ ജോസ് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം
അതായത് ലാൽ ജോസിനെ CA ചാരൻ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ലാൽ ജോസ് തന്നെ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കുമായിരുന്നു പറഞ്ഞു. അതായത് CA ചാരനെ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ഞാനൊന്ന് കാണാം എന്ന് വിചാരിച്ച് കണ്ണാടി നോക്കുമെന്ന് പറഞ്ഞു. ഇത് ഓക്കെ, പലതരത്തിലും ചിലപ്പം മീഡിയ വഴിയോ മറ്റ് കാര്യങ്ങൾ വഴിയോ ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പല രാജ്യങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ടാവും. അത് പല രാജ്യങ്ങളിലും ചിലപ്പോൾ ഇന്ത്യ അടക്കമുള്ള ആളുകളൊക്കെ ഇത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പ്രശ്നം അല്ല, ഇതൊന്നും ഇന്ത്യയിലെ സാധാരണക്കാരെ 90, 80, 60 ശതമാനത്തിനടക്കം ആളുകൾ, 90 ശതമാനത്തോളം ആളുകൾ കണക്ക് പ്രകാരം 10,000 രൂപയിൽ താഴെ മേടിക്കുന്ന, 60 ശതമാനത്തോളം 50 ശതമാനത്തോളം ആളുകൾ 100 രൂപ പോലും പെർ ഡേ വരുമാനമില്ലാത്ത ഒരാളുകളെ നിങ്ങൾ എന്തുകൊണ്ട് സ്വാധീനിക്കുമെന്നാണ് സുഹൃത്ത് പറയുന്നത്?
ഇത് അമേരിക്കയിലെ ഒരു സമ്പന്ന വിഭാഗം.
ഈ കൻഷിറാം എന്ന് പറഞ്ഞ BSPയുടെ ഒരു നേതാവുണ്ടായിരുന്നു.
കൻഷിറാം.
ഈ അവധേഷ് പ്രസാദ് ഇപ്പോൾ ഇവിടെ നിന്ന് ഫൈസാബാദിൽ നിന്ന് ജയിക്കുമ്പോൾ പോലും ഏതാണ്ട് 45,000 വോട്ട് BSP നേടിയിട്ടുണ്ട് അവിടെ. സത്യത്തിൽ അതും BJPക്കെതിരായിട്ടുള്ള, അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ 1 ലക്ഷം വോട്ടിന് ജയിച്ചേനെ. അപ്പം ഞാൻ പറഞ്ഞത് ഈ പറയുന്ന 1 ലക്ഷം വോട്ടിന് ഇപ്പം അദ്ദേഹം ജയിച്ചേക്കണേന്ന് എന്നെ തോന്നാൻ ഇപ്പം എന്തായാലും 45,000 വോട്ട് കൂടി കൂട്ടിയെങ്കിൽ അതിനേക്കാൾ കൂടുതലായേനെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ കൻഷിറാം ഒരു തവണ പത്രക്കാരുടെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ പത്രക്കാരൊക്കെ കൂടി ഞങ്ങളങ്ങോട്ട് എഴുതി തൊലച്ച് കളയും എന്നുള്ള, ഇപ്പം ഞാൻ അയ്യപ്പദാസിനോട് പറയണ്ടായില്ല, പത്രക്കാർക്ക് പലപ്പോഴും ഉള്ളത് ഞങ്ങൾ എഴുതി നിങ്ങളെ തകർത്ത് കളയും എന്നുള്ളതാണ്. അപ്പോൾ കൻഷിറാം പിന്നീട് നടന്നിട്ടുള്ള ഒരു പ്രസംഗത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, അത് കേട്ടിട്ട് അന്നെനിക്ക് ഒരുപാട് ചിരി വന്നു. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പത്രക്കാരെയോ മാധ്യമങ്ങളെയോ ഒരാളെയും പേടിയില്ല, കാരണം എൻ്റെ അണികളെന്ന് പറയുന്നത് എഴുത്തും വായന അറിയാത്തവരാണ്, അതുകൊണ്ട് നീ ഒന്നും എന്തെഴുതിയാലും എനിക്ക് ബാധകമല്ലെന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഒരു ജനവിഭാഗം ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും നിലവിലുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ തവണ നമ്മുടെ തൊണ്ടിമുതലും ദൃക്സാക്ഷിയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു CA ആയിട്ടൊക്കെ അഭിനയിച്ചൊരു പോലീസുകാരനുണ്ട്. അദ്ദേഹം ഒരു കേസ് പിടിക്കാനായിട്ട് ഇന്ത്യയിലെ മറ്റൊരു സ്ഥലത്ത് പോയിരുന്ന ഒരു ജില്ലയിൽ. അപ്പോൾ ആ ജില്ലയിലുള്ള ആളുകളുടെ വിചാരം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടെന്ന് പോലും അവർക്ക് അറിയില്ല.
അറിയില്ല.
കാരണം അദ്ദേഹം ചെന്നൊരു കോളനി എന്ന് പറയുന്നത് കള്ളന്മാരുടെയൊക്കെ ഒരു കോളനിയാണ്, അങ്ങനെ സിബി.
സിബി, മനസ്സിലായി.
അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മഹത്തായ അവിടെ ഒന്നും നിങ്ങളൊരു ഏകാധിപതിയാകാനൊന്നും ജനം അങ്ങനെ വിട്ട് തരില്ല.
അനുവദിക്കില്ല
അതുകൊണ്ട് ഇത് തരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴല്ല, ഈ ഇലക്ഷന് 3 മാസം മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, ധ്രുവറാട്ടിയല്ല ആര് പറഞ്ഞാലും ഏകാധിപതിയാകാനുള്ള എന്ത് ടെൻഡൻസി കാണിച്ചാലും ജനം അതിന് കൃത്യമായ മറുപടി കൊടുക്കും. അങ്ങനെ ഏകാധിപതി ആകാതിരിക്കാൻ ശ്രമിക്കുന്ന വളരെ വിശാല ഹൃദയമുള്ള ആളുകൾക്ക് ഇന്ത്യയിൽ എന്നും നിലനിൽപ്പുണ്ടാവും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ജവഹർലാൽ നെഹ്റു. അങ്ങനെ ഇല്ലാതിരുന്നുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി അവരെടുത്ത് കളഞ്ഞത്.
പറഞ്ഞത്.
ഏത് കോൺഗ്രസിൻ്റെ വലിയ പാരമ്പര്യം ഉണ്ടായിട്ടും വലിയ പാർട്ടി ഉണ്ടായിട്ടും എടുത്ത് കളഞ്ഞു.
എന്തായാലും BJPക്ക് പിന്തുണ കൊടുത്ത RSSന് ഉണ്ടായ ആ ഒരു പുനർചിന്തനം വളരെ നല്ലതാണ്. ആ ഒരു മാറ്റം വളരെ, അത്തരത്തിലൊരു ചിന്ത വളരെ നല്ലതാണ് RSS.
ആരെയും ജനം ചിന്തിപ്പിക്കും, ഒരു സംശയമില്ല.
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ എടുത്തിരിക്കുന്ന ആ ഒരു കാൽവയ്പ് തുടർന്നും നല്ല രീതിയിൽ അവരുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നീങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഭാവിയിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ധരിക്കാം.
അതെ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ചർച്ച അവസാനിപ്പിക്കാം.